ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നീച്ച അടുക്കളയ്ക്ക് വന്നിരിക്കണം കേട്ടോ. അടുക്കളയ്ക്ക് വന്നപ്പോൾ തന്നെ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് കുഞ്ഞാവക്ക് ചായ കൊടുത്തതാണ്. കുഞ്ഞാവിനെ ഞാൻ നാലര അഞ്ച് മണിക്കാകുമ്പോൾ വിളിച്ചോണ്ടും എന്നിട്ട് ഞാൻ ചായയൊക്കെ കൊടുത്തിട്ട് ഞാനവിടെ പോയി കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. ചായ ഇന്ന് ഞാൻ കുറച്ച് കാച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അലൂസും ഫാദിയൊന്നും ഇവിടെ ഇല്ല, ഓലൊക്കെ എൻ്റെ പെരേക്ക് പോയിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും നിൻ്റെ പെരേക്ക് പോവാണ്. പിന്നെ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി ഈ വ്ളോഗിലുണ്ട് കേട്ടോ. രാവിലെ തന്നെ ആ ചെറുതായിട്ട് ഇങ്ങനെ മഴ ഇങ്ങനെ പാറ്റുന്നുണ്ട്. മഴ ഇപ്പോൾ ഒരു ചീഞ്ഞുകൊണ്ടൊരു മഴയാണല്ലോ, ഫുള്ളായിട്ട് പെയ്യണമില്ല, എന്നാലും ഇങ്ങനെ തുള്ളിട്ടുകൊണ്ടിരിക്കണേ. പിന്നെ ഇത് നമ്മൾ ഇന്നലത്തെ വെള്ളപ്പത്തിൻ്റെ മാവാണ് കേട്ടോ. ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, കുഞ്ഞാവ് ചിലപ്പോൾ ചായ കുടിക്കാനൊന്നും എത്തൂല. കുഞ്ഞാവ് ഇവിടെ നിന്നെങ്കിലും കട കുടിച്ചു, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പം ഇന്ന് ഞാൻ അതിനോണ്ടൊരു നാല് വെള്ളപ്പം ചൂടാന്ന് വിചാരിച്ചിട്ട് വെള്ളപ്പം ചട്ടിക്ക് ഒഴിച്ചിട്ടാണ് ഇന്നലത്തേനേക്കാളും കുറച്ചും കൂടിയൊക്കെ ഒന്ന് പൊങ്ങി വന്നിക്കണം കേട്ടോ. ഒന്ന് ഫ്രിഡ്ജ് വെച്ചാലും പൊങ്ങുമെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഏതായാലും ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടായിണോ നോക്കണ കോലാപ്പാ കാണുന്നത്. വീഡിയോ എടുക്കണോണ്ടാട്ടോ ആ ചൂടായിണോ എന്നുള്ള കോലം നോക്കലൊക്കെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ താ ഞാനയക്കാ വെള്ളപ്പത്തിൻ്റെ മാവ് ഒഴിച്ചിട്ട് ഒന്ന് ഞെരിച്ച് പൊരിച്ചിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചുട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നാത്തൂൻ്റെ മോള് വന്നാണ്ട് ഓക്ക് സാരി ഉടുക്കണം പറഞ്ഞത്. ഓക്ക് അവളെ അടുത്തുള്ള ചേച്ചിനോട് ചോദിച്ചിനി സാരി ഉടുക്കാൻ. അപ്പോൾ ആ ചേച്ചിക്ക് ഒറ്റ കൊടുക്കാനൊരു പേടിയാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുപോരും, ഞാൻ എനിക്ക് കഴിയും പോലെയൊക്കെ ഞാൻ ഉടുത്തരാമെന്ന് പറഞ്ഞിട്ട് ഓളിപ്പോൾ വരാമെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്കുള്ള കൂട്ടാൻ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്നലത്തെ കടായി ബാക്കിയുണ്ട്. അപ്പോൾ ആ കടായിയാണ്. പിന്നെ നമ്മളൊറ്റക്കാവുമ്പോൾ അങ്ങനെയൊക്കെ മതിയല്ലോ, കുറച്ചൊക്കെ മതിയതുകൊണ്ട് നമ്മളിങ്ങനെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ അതും ഇവിടെ ഞാൻ ചൂടാക്കാൻ വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇന്നലത്തെ കറി കുറച്ചുണ്ടായിന് കേട്ടോ, അത് ഞാൻ ചൂടാക്കി വെച്ചീനി. പക്ഷേ ആ കറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇനി കുഞ്ഞാവക്ക് ചോറ് വെച്ച് വെച്ചിട്ട് പെരേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നിന്നതേനി. അപ്പോൾ തീയൊക്കെ പൊടിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു കുത്തിരിക്കൽ കുത്തിരിക്കണത് കേട്ടോ. നമ്മൾ വെള്ളപ്പം ഇവിടെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അത് ഓഫാക്കി വെച്ചാണ്ട് ഇനിയിപ്പം നമുക്ക് സാരി എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒക്കെ എട്ടര ആകുമ്പോഴത്തേന് പോകണം പറഞ്ഞു. നമ്മൾ വെള്ളപ്പം ഇതാ നല്ലോണം എരിച്ചൊക്കെ വെച്ചിരിക്കണ്. ഒന്നും കൂടി ഇതിൽ ബാക്കിയുണ്ട് ലാസ്റ്റത്തെ, അതിങ്ങോട്ട് ഇറക്കി വെച്ചതാണ് കേട്ടോ ഓള് വന്നപ്പം. പിന്നെ അത് ഞാൻ പുറത്ത് തീയൊക്കെ പൊടിപ്പിച്ചിരിക്കണേ. അപ്പോൾ തീയൊക്കെ പൊടിപ്പിച്ച് തീയൊക്കെ ഏകദേശം ഒന്ന് കത്തി വന്നിന്. മോള് കണ്ടില്ലേ കയറി നിൽക്കണത്, ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ബക്കറ്റിൻ്റെ മേലെ കയറി കുത്തിരിക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓക്ക് ചായ കൊടുത്തു. ഓക്ക് ചായ കൊടുത്തതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓൾ ചായ കൊടുത്തത് പാത്രത്തിലുള്ളതൊക്കെ അപ്പുറത്ത് കണ്ട് എറിഞ്ഞാണ്ട് പാത്രം അവിടെ വെച്ചു കേട്ടോ. ഈ കണ്ടത്തിൽ കണ്ട് എറിഞ്ഞിക്കാണ് തെങ്ങിൻ്റെ ചോട്ടിക്ക്. കുറച്ചൊക്കെ കൂടെ നിലത്തുണ്ടായിന്, അതും ഞാൻ എടുത്തിട്ടാണ്. പിന്നെ അതാ ഞാൻ ഇത് മോള് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി ഒരു പത്തരയായപ്പോത്തിന് മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ് കേസ്. എനിക്കാണ് വണ്ടി എടുക്കാൻ പോണതെന്നുണ്ടെങ്കിലും ഞാൻ വണ്ടിയൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ കുഞ്ഞാവെന്നെ ബസ്സിൻ്റെ അടുത്തേക്ക് ആക്കി തരാൻ പോവാണ് കേട്ടോ. കുഞ്ഞാവൊക്കെ തിരിച്ച് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ ഈ വണ്ടിയിൽ പോരാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുഞ്ഞാവ് വേറെ ഒരാളൊപ്പം വണ്ടിയിൽ വരാമെന്ന് പറഞ്ഞിരിക്കുന്നു കേട്ടോ ബൈക്കുമ്മൽ. അപ്പോൾ അത് മുന്നേ മുമ്പായിട്ട് ഇന്ന ബസ്സിൽ കയറ്റിയിടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ബസ്സിന് ഇങ്ങനെ കാത്തിക്കാണ് കേട്ടോ. കുറ്റൂളി സ്റ്റോപ്പിക്കാണ് ആക്കി തന്നത്. അങ്ങനെ ഞാനിവിടെ ബസ്സിനകത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ബസ്സിന് കാത്തിക്കുന്ന സമയത്ത് ബസ് കിട്ടാൻ കുറച്ച് പണിയാണ്. അങ്ങോട്ട് അങ്ങനെ ബസ് പോകുന്നുണ്ട്, ഇങ്ങോട്ടൊരൊറ്റ ബസ്സും വരുന്നില്ല. പിന്നെ നമ്മൾ വണ്ടി എടുക്കാൻ പോവാണല്ലോ, ക്ഷമിച്ച് നിൽക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ നേരെ എൻ്റെ പെരേക്കും പോവാണ് കേട്ടോ. വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് കുഞ്ഞാ വണ്ടിയും കൊണ്ടും ഇങ്ങോട്ട് പോരും ചെയ്യും, ഞാൻ നേരെ അങ്ങോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ തന്നെ നമ്മൾ അരീക്കോട് എത്തിക്കണം കേട്ടോ. ഞാൻ പത്തനാപുരം പാലം കഴിഞ്ഞിട്ട് അവിടെ ഇറങ്ങിയേക്കാണ്. പത്തനാപുരത്തു നിന്നാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടത് ഇനി കേട്ടോ. അപ്പോൾ ഇന്ന് വരാൻ പറഞ്ഞതാണ്. എൻ്റെ പേരിലായത് കൊണ്ട് ഞാൻ വരൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ പിന്നെ കുഞ്ഞാവടുത്ത് വണ്ടി പോവുകയാണ്. എനിക്ക് എടുത്തരാണെങ്കിൽ അപ്പം എൻ്റെ പേരിൽ തന്നെ ആക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതാ ഞാനിവിടെ മുന്നിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാനോടാണ് കയറിയിട്ട് ഒപ്പിടാനുള്ള ഒപ്പിട്ട് വെച്ചിക്കോ, അപ്പോൾ ഞാനങ്ങോട്ട് വരാറാണ്. അപ്പോൾ കുഞ്ഞാവ് വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനും ഇസമോളും ഇങ്ങനെ നടന്നാണ്ട് ഞങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
അങ്ങനെ അത് അവിടുന്ന് ഞങ്ങൾ ഒപ്പിടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വണ്ടീൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കൊന്നും തിരിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞാ വന്നിട്ട് പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ ഒപ്പിടാനുള്ളത് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കാണ്ട് ഇനി കുഞ്ഞാവിനെ കാത്ത് നിൽക്കുകയാണ്. ഇസമോളാണെങ്കിൽ ഇവിടെ ഉള്ളതൊക്കെ പിടിച്ച് വലിച്ചോണ്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഞാൻ ഓളവിടെ കയറി കുത്തിർപ്പിച്ചാണ് കേട്ടോ. അങ്ങനെ അതാ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞാവിടെ എത്താനായിക്കണെന്ന് പറഞ്ഞ് നമ്മളിനി വണ്ടി തരലാണ് ഇനി അടുത്തത്. അങ്ങനെ അതാ വണ്ടീനെ പറ്റിയൊക്കെ പറഞ്ഞ് നമുക്ക് ചാവി തരലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോട് എടുപ്പിച്ച വീഡിയോ ആണ്. അപ്പോൾ നേരെ നിന്ന് വീഡിയോ എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത് കേട്ടോ. ഓരോട് ഞാൻ യൂട്യൂബിൽ കാണുന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇസമോക്കാണ് ചാവി കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞാവേണെങ്കിൽ ഏറ്റവും കൂട്ടത്തിൽ ചീഞ്ഞു പോയിത്തൊരു കുപ്പായം തുണിയിട്ടാണ് വന്നത് കേട്ടോ വണ്ടി എടുക്കാൻ. കാരണം ഫോട്ടോത്തിൽ ഞാൻ നിൽക്കുന്നുള്ള നിലക്കാണ് മൂപ്പരാക്ക അങ്ങനെ പോകുന്നത്. ഞാൻ വിചാരിച്ച് വേഗം കുളിച്ചാണ്ടൊക്കേക്കും വരുന്നത്, പക്ഷെ കുളിച്ചിട്ടൊന്നുമില്ല, സാധാരണ വേഷത്തിൽ അങ്ങോട്ട് വന്നിക്കണം. അപ്പോൾ ഞാൻ നിൽക്കൂല ഫോട്ടോത്തിലൊന്നും പറഞ്ഞാണ്ട് മൂപ്പര് മാറി നിന്നും ചെയ്ത്. പിന്നെ ഞങ്ങൾ തന്നെ ഫോട്ടോ എടുത്തും ചെയ്തിട്ട് ഏതായാലും എടുക്കണമല്ലോ ഫോട്ടോ. പിന്നെ അതാ വണ്ടി ഇറക്കാൻ നിങ്ങൾ തന്നെ ഇറക്കിക്കോളി, നമുക്കറിയാത്ത പണിയായതുകൊണ്ട് മൂപ്പരാക്കനെ തന്നെ ഏൽപ്പിച്ചണല്ലോ. അങ്ങനെ അതാ കുഞ്ഞാ വണ്ടി എടുത്ത് പുറത്ത് കയറണം. ഇതിലൊന്നും ഒരു കയമ്പില്ല എന്ന് മൂപ്പരാക്ക പറയണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് ഇന്നെ സ്റ്റാൻഡിക്കാക്കി തരാൻ വേണ്ടിയായിട്ട് പോരുകയാണ് കേട്ടോ കുഞ്ഞാവ. ഇനി നമ്മളെ സ്റ്റാൻഡിക്കാക്കി തന്നിട്ട് പിന്നെ അവിടുന്ന് ഞാൻ ബസ് കയറി പോവുകയാണ് കാവനൂർക്ക്. അങ്ങനെ നമ്മൾ വണ്ടിമ്മേൽ ആദ്യമായിട്ട് പോരുകയാണ് കേസ്. ഇനിയിപ്പോൾ ഈ വണ്ടി ഞാൻ പഠിച്ചെടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നമ്മൾ വണ്ടി ഓട്ടാൻ പഠിച്ചാൽ പോയിനി എന്നല്ലാതെ നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇസമോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടിമ്മേൽ കയറുന്നുള്ളൂ. ജനിച്ചാൽ ഇങ്ങനത്തെ ഒരു ബൈക്കുമ്മലോ സ്കൂട്ടിമ്മലോ ഒന്നും കയറിയിട്ടില്ല കേട്ടോ, പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കയറണം, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഒക്കെ ഉണ്ട് കേട്ടോ. ഓളിതിമ്മ കയറ്റിയിട്ട് ഇതിമ്മ കയറണന്നല്ലേ ഇനി. പിന്നെ ഞാനതിമ്മ കയറിയിട്ട് ഓളെ നടുവിൽ ഇരുത്തിയിട്ടാണ് ഓളതിമ്മ ഇരുന്നത്. ഒക്കെ സംഭവം ഈ വണ്ടി എന്താണെന്ന് പോലും ഒക്കെ അറിയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇതൊക്കെ പഠിച്ചെടുക്കണം. വണ്ടി അവിടെ ഉണ്ടല്ലോ, ഇനി നമുക്ക് ഉഷാറായിട്ട് പഠിച്ചാലോ. അങ്ങനെ ഞാൻ അരീക്കോട് സ്റ്റാൻഡിലെത്തിയിട്ട് ഇവിടെ കുഞ്ഞാവ് ഇറക്കിയിട്ടൊന്ന് കുഞ്ഞാവ് പോയിക്കണ്. ഇനി വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് എന്നെ കാവനൂർക്കാക്കി തരാഞ്ഞത്, അല്ലെങ്കിൽ കാവനൂർക്കാക്കി തരാറിന് കേട്ടോ. വെള്ളിയാഴ്ച പള്ളിയിലതല്ലേ, അപ്പം നേരം വൈകും പറഞ്ഞാണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റാൻഡിലേക്ക് എത്തി. ഇനി നേരെ ഇനി ബസ് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ സ്റ്റാൻഡിലേക്ക് എത്തലും ഒരു ബസ് എടുത്ത് പോകാൻ നിന്നി. അപ്പോൾ അതിൽക്കാണ് വേഗം അങ്ങോട്ട് കയറിട്ടോ. ഇസമോള് കണ്ടില്ലേ, ഓൾക്ക് ഇപ്പോൾ ചിലപ്പോൾ ഒരു സ്വഭാവമുണ്ട്, ചിരിച്ചാൻ പറഞ്ഞാലും മുഖത്തേക്ക് വെക്കാൻ പറഞ്ഞാലും ഒന്നും മുഖത്തേക്ക് വെക്കൂല. അങ്ങനെ നമ്മൾ ബസ് കയറിക്കുന്നുണ്ട്. ബസ്സിലായി മാത്രം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇസമോക്കും ഇരിക്കാനൊരു സീറ്റൊക്കെ കിട്ടീന്. അപ്പോൾ ഓളവിടെ ഇരുന്നിക്കണം കേട്ടോ. ഇനി നമ്മൾ നേരെ കാവനൂർക്കാണ് പോണത്. ഇനി കാവനൂർ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ കാവനൂർ ബസ് ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയിലാണ് പോണത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ നടന്നാൽ പോലെ എത്ര നമുക്ക് പൈസ ഉണ്ടായാലും പൈസ ഇല്ലെങ്കിലൊക്കെ നടന്ന് പോകാനൊരു സുഖേനി. അപ്പോൾ പിന്നെ മഴ ഇങ്ങനെ തുള്ളിയിടുന്നതുകൊണ്ട് പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് തന്നെ പോയിട്ടു. അപ്പോൾ ഞാൻ വണ്ടി എടുക്കണം വണ്ടി എടുക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം വണ്ടിയൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കതിന്ന് വണ്ടി ഇറക്കി കൊണ്ടുവരണം എന്നൊക്കെയാണ് എൻ്റെ ഉദ്ദേശം. പക്ഷെ അതൊന്നും കഴിഞ്ഞിട്ടില്ല. ഇതിപ്പം ഒരു പെട്ടെന്ന് എടുക്കലുണ്ടായതാണ് വണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് പോയി എടുത്തത് കേട്ടോ. അങ്ങനെ ഏതായാലും എനിക്ക് ഇറക്കി കൊണ്ടുവരാമെന്നുള്ള പ്ലാനൊക്കെ തെറ്റിക്കണം കേട്ടോ. മാഷാ അള്ളാ, എന്നാലും ഉഷാറായിക്കണ്. ഇനിയിപ്പം എന്തായാലും പഠിച്ചാലോ, നമ്മളടുത്ത് വണ്ടി എത്തുമ്പോൾ നമുക്ക് ഉഷാറായിട്ട് പഠിച്ചാലോ. അപ്പോൾ കുഞ്ഞാ പറഞ്ഞ എന്തൊക്കെ ചെയ്തിച്ചാണ്ട് പഠിച്ചാൽ, എന്തൊക്കെ ക്ലിപ്പിട്ടിച്ച് പഠിച്ചാന്നൊക്കെ പറഞ്ഞേക്കണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അതൊക്കെ പഠിച്ചെടുക്കണം. ഇനിയിപ്പോൾ ലൈസൻസൊക്കെ എടുക്കുമ്പോഴത്തേനൊക്കെ സാവധാനം പഠിച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ച് വണ്ടി അവിടെ ഉണ്ടല്ലോ. അങ്ങനെ അത് നമ്മൾ പെരയിലെത്തിക്കണം കേട്ടോ. പെരയിലെത്തിയിട്ട് അനൂസും ഫാദിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ പെരയ്ക്ക് വയ്യും കുരായൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ഒരാളെ മുറ്റത്ത് കൂടിയൊക്കെ കയറി പോകണം. അങ്ങനെ നമ്മൾ ഒരാളുടെ മുറ്റത്ത് കൂടിയൊക്കെ കയറി നമ്മളെ പെരയിലെത്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പെരയിലെത്തിയപ്പോൾ പോലും പള്ളിക്ക് പോകാൻ വേണ്ടി കുളിച്ചാൽ റെഡിയായി നിൽക്കണേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് പിന്നെ ഞാൻ ഇസമോളെ കുറച്ച് ഫോട്ടോ എടുത്ത്, ഇന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. ഏതായാലും ഓണത്തിൻ്റെ ഒരു സമയമാണല്ലോ, അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ ഓൾക്ക് വാങ്ങിന്. അങ്ങനെ ഓളാണെങ്കിൽ ഫോട്ടോത്തൊക്കെ നോക്കി ചിരിച്ചാൻ പറഞ്ഞിട്ടൊന്നും ചിരിച്ചണൊന്നുമില്ല. ഓളെ മര്യാദയ്ക്ക് ഒരു ഫോട്ടോ എടുത്തൊന്നും കിട്ടിയില്ല. ഏതായാലും കിട്ടിയ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഓണത്തിനിടയിൽ ഒരു പുട്ട് കച്ചവടം പറഞ്ഞ മാതിരി എനിക്കും ഒരു അവസരം കിട്ടിയപ്പോൾ ഞാനും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അതിങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ഉണ്ടാക്കിയതേനി ഞാൻ, അതിങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.